അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടലിനെ നീ കബൂൽ ചെയ്യണേ അല്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആറ് വസ്തുക്കൾ നമ്മളെ ഭവനത്തിൽ നിന്ന് ഒഴിവാക്കിയാൽ നമ്മളെ ഭവനത്തിൽ അള്ളാഹു ഐശ്വര്യങ്ങൾ കൊണ്ടുവരും, രോഗങ്ങൾ അള്ളാഹു എടുത്തു കളയും, അതുപോലെ തന്നെ അള്ളാഹു ദാരിദ്ര്യത്തെ തുടച്ചു നീക്കും, അതുപോലെ സമ്പത്തിന്റെ വഴികൾ അള്ളാഹു വിശാലമാക്കി തരും, മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരും. ഈ ആറ് വസ്തുക്കൾ നമ്മുടെ ഭവനത്തിൽ നമ്മൾ മാറ്റേണ്ടതുണ്ട്. ഈ ആറ് വസ്തുക്കൾ നമ്മുടെ ഭവനത്തിൽ നമ്മൾ മാറ്റേണ്ടതുണ്ട്. അതാണ് ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. നാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല ആ അമലുകൾ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അത് പറയാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മജ്ലിസ് കൊണ്ട് നമ്മൾ ഉദ്ദേശം എന്താണ്? അള്ളാഹു നമുക്കും നമ്മളോട് ബന്ധപ്പെട്ടവരും നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മളെ സ്നേഹിക്കുന്നവർ എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഒരു പ്രാർത്ഥനയാണ്, കൂട്ടായിട്ടൊരു പ്രാർത്ഥന. നമ്മളെ കമന്റ് ബോക്സിലൊക്കെ ഒരുപാട് പേര് വന്നിട്ട് ദുആ ചെയ്യാൻ പറയുന്നുണ്ട്. എല്ലാവരുടെയും കമന്റുകൾ വായിക്കുകയും അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നിങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മളെ ഈ വീഡിയോ കാണുന്നവരൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യണം. അപ്പോൾ ഒരാൾ എഴുതി വിട്ടു, ഉസ്താദ് എനിക്ക് രോഗമാണ്, എൻ്റെ രോഗം ശിഫയാകാൻ ദുആ ചെയ്യണേ. അപ്പൊ ഉസ്താദ് മാത്രം ദുആ ചെയ്താൽ പോരാ, അത് വായിക്കുന്ന നിങ്ങളും ദുആ ചെയ്യണം. പടച്ചവനെ, എൻ്റെ സഹോദരൻ രോഗിയാണ് അല്ലാ, അവന്റെ രോഗത്തെ ശിഫയാക്കണേ പടച്ചവനെ. അപ്പൊ എല്ലാവരും കമന്റ് ബോക്സിൽ അവരവരുടെ ആവശ്യങ്ങൾ എഴുതി വിടണം. നാഥനായ അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. പരസ്പരം പ്രാർത്ഥനകൾ കൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുന്ന ഒരു മജ്ലിസാണ്. അതോടൊപ്പം തന്നെ വിജ്ഞാനങ്ങൾ പങ്കുവെക്കുന്നു. ആ വിജ്ഞാനങ്ങൾ ജീവിതത്തിൽ പകർത്തുമ്പോൾ അള്ളാഹു ഒരുപാട് ഐശ്വര്യങ്ങൾ നമുക്ക് നൽകുന്നതാണ്. ഖാലിഖായ റബ്ബേ, കാരുണ്യവാനായ പടച്ചവനെ, നീ ഞങ്ങളെയൊക്കെ ഭവനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അള്ളാഹുവെ, പിശാചിന്റെ ചതികളിൽ നിന്നും കുതന്ത്രങ്ങളിൽ നിന്നും കണ്ണേറുകളിൽ നിന്നും കമ്പേറുകളിൽ നിന്നും കൂടോത്രങ്ങളിൽ നിന്നും മരണങ്ങളിൽ നിന്നും അള്ളാഹുവെ, നീ സൃഷ്ടിച്ച സകല സൃഷ്ടികളുടെ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ ഭവനങ്ങളെയും ഭവനവാസികളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ സ്നേഹിക്കുന്നവർ ഞങ്ങളെ സ്നേഹിക്കുന്നവരെല്ലാവരെയും നീ കാക്കണേ പടച്ചവനെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും ഈ വീഡിയോ നിങ്ങൾ കേൾക്കുകയും പരസ്പരം ഷെയർ ചെയ്യുകയും ചെയ്യുക. ഒരുപാട് പേര് വിളിച്ച് ദുആ ചെയ്യാൻ പറയുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുമാറാകട്ടെ. ആമീൻ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില ഭവനങ്ങളിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു ബർക്കത്തുണ്ടാവും. എപ്പോഴും രോഗങ്ങളും അതുപോലെ തന്നെ പ്രയാസങ്ങളും. ഒരുപാട് പേര് പറയാറുണ്ട്, ഉസ്താദ് ഉസ്താദ് ഒരു സന്തോഷം എന്ന് പറയും നമ്മുടെ ഭവനത്തിലില്ല. ചിലർക്കൊക്കെ രോഗമായിരിക്കും. യഥാർത്ഥത്തിൽ അവർ പോയി ഒരുപാട് ടെസ്റ്റുകളൊക്കെ ചെയ്ത് കാണും, പക്ഷെ ആ ടെസ്റ്റുകളിലൊന്നും ഒരു കുഴപ്പമില്ല. അങ്ങനെ ഒരുപാട് ഭവനങ്ങളുണ്ട്. ഒരു ഫിസിക്കലായിട്ട് യഥാർത്ഥത്തിൽ എൻ്റെ സഹോദരങ്ങളെ ഒരു ഫിസിക്കൽ തകരാറില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില ഭവനങ്ങളിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവർ പറയും, ഉസ്താദ് ഇവിടെ എപ്പോഴും രോഗങ്ങളും അസുഖങ്ങളും മറ്റു ബുദ്ധിമുട്ടുകളും ഒരു സന്തോഷമില്ലായ്മയൊക്കെ ഈ ഭവനത്തിലുണ്ടെന്ന് പറയും. എന്നാൽ ഈ രോഗികളെ കൊണ്ട് അവർ പോയി എല്ലാ ഡോക്ടർമാരുടെങ്കിലും ചെക്ക് ചെയ്തു, അറിയുന്ന ലാബുകളിൽ മൊത്തവും പോയി ചെക്ക് ചെയ്തു, പക്ഷെ ഒന്നും രോഗങ്ങൾ കാണാൻ കഴിയുന്നില്ല. പക്ഷെ എന്നാലും അവരുടെ ശരീരത്തിൽ ഒരു പ്രത്യേകമായ തളർച്ചയും ഒരു വിഷമവും ഒരു ബുദ്ധിമുട്ടും അതുപോലെ തന്നെ രോഗം പോലെ വരികയും ചെയ്യുന്നു. എന്നാൽ കരുതിക്കൊള്ളണം എൻ്റെ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ ഭവനങ്ങൾ സൂക്ഷിക്കപ്പെടാൻ പറഞ്ഞ രീതിക്ക് നമ്മൾ സൂക്ഷിക്കണം. അത് പൈശാചികമായ എന്തെങ്കിലും ഒന്നാകാൻ കാരണമുണ്ട്. കാരണം നമ്മുടെ ബ്ലഡുകൾ ചെക്ക് ചെയ്യാൻ നമ്മൾ ഡോക്ടർമാർ പറയും നിങ്ങൾക്കൊന്നുമില്ല. എത്ര എത്ര ആൾക്കാരാണ് പല പല വിഷയങ്ങളും ഡോക്ടർമാരൊക്കെ ചെല്ലുമ്പോൾ അവർ പറയും നിങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾ ബ്ലഡൊക്കെ ചെക്ക് ചെയ്തില്ലേ എന്നവർ പറയും. അപ്പൊ എൻ്റെ സഹോദരങ്ങളെ, എന്നാൽ നിങ്ങൾ ഉറപ്പിച്ചോളണം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ നമ്മുടെ ഭവനങ്ങൾ ഈ നമ്മുടെ ഭവനങ്ങൾ ആണോ എന്ന് നമ്മൾ മനസ്സിലാക്കപ്പെടണം. പൈശാചികമായ ഉപദ്രവങ്ങൾ നമ്മളിലേക്ക് കടന്നു വരാം. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ ഭവനങ്ങളെയൊക്കെ അള്ളാഹു പിശാചിന്റെ കുതന്ത്രങ്ങളിൽ അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. നമ്മുടെ ശരീരങ്ങളിൽ നമ്മുടെ രക്തങ്ങളിലൂടെ കടന്നു പോകാൻ പിശാചിന് അള്ളാഹു കഴിവ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിശാച് നമ്മുടെ ശരീരവേദനയ്ക്കൊക്കെ ഒരു കാരണമാകാൻ ഒരു അമ്പത് ശതമാനത്തോളം പിശാചിന്റെ ഉപദ്രവങ്ങളായിരിക്കാം. അപ്പോൾ ഈ പിശാചിൽ നിന്ന് നമ്മുടെ ഭവനങ്ങളെയും നമ്മുടെ ശരീരങ്ങളെയെല്ലാം നമ്മൾ കാക്കപ്പെടണം. അതിന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന മാർഗങ്ങൾ നമ്മൾ തേടണം. ആ മാർഗങ്ങളിലൂടെ നമ്മൾ കടന്നു പോകണം, ആരും മറന്നു പോകരുത്. അത് എല്ലാവർക്കും അത്യാവശ്യമായ കാര്യമാണ്, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നാഥനായ റബ്ബ് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞ എന്താണ്, ഈ ആറ് കാര്യങ്ങൾ നമ്മുടെ ഭവനത്തിൽ നിന്ന് നമ്മൾ മാറ്റേണ്ടതുണ്ട്. ഈ ആറ് വസ്തുക്കൾ നമ്മളെ ഭവനത്തിലുണ്ടെങ്കിൽ പിശാച് നമ്മളെ ഭവനത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയില്ല. അപ്പൊ പൈശാചികമായ രോഗങ്ങൾ നമ്മളെ നമ്മളിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്, കാരണമുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിസ്കരിക്കാത്തവർ കുടുംബത്തിലുണ്ടെങ്കിൽ അവിടെ ശൈത്താന്റെ ശല്യം ഉണ്ടാകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിസ്കരിക്കാത്തവർ നമ്മുടെ ഭവനങ്ങളിലുണ്ടെങ്കിൽ അവിടെ പിശാച് കടന്നു വരാം. അതെല്ലാവരും ശ്രദ്ധിക്കണം, അല്ലേ? ഉസ്താദെ കടത്തുപോയി എന്ന് പറയരുത്. നിസ്കാരമില്ലാത്ത ഒരാൾ നമ്മളെ ഭവനത്തിൽ ഉണ്ടാകാൻ പാടില്ല. കാരണം അവിടെ പിശാച് കടന്നു വരാം. മനസ്സിലായേ? നിസ്കാരമില്ലാത്തവരുണ്ടെങ്കിൽ ആ ഭവനത്തിൽ എന്തുവരും? പിശാച് കടന്നു വരുന്നതാണ്. രണ്ടാമത്തത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന വീട്ടിൽ, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന വീട്ടിൽ അല്ലെങ്കിൽ ലഹരി വസ്തു ഉപയോഗിക്കുന്ന ആൾ നമ്മുടെ ഭവനങ്ങളിലുണ്ടെങ്കിൽ അവിടെയും ശൈത്താന്റെ ശല്യമുണ്ടാകാം. സുബ്ഹാനല്ലാഹ്. ലഹരി വസ്തുക്കൾ പരിശുദ്ധ ഇസ്ലാം നമ്മളെ ബുദ്ധിയുടെ സ്ഥിരതയെ മാറ്റുന്ന വസ്തുക്കൾ പരിശുദ്ധ ഇസ്ലാം നിരോധിച്ചിരിക്കുകയാണ്. അള്ളാഹു നമ്മുടെ വീടുകളിൽ ബർക്കത്ത് ചൊരിയണമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലഹരി വസ്തുക്കൾ നമ്മളെ ഭവനങ്ങളെ എന്ത് വേണം? നമ്മൾ മുക്തമാക്കണം. ലഹരി വസ്തു ഉപയോഗിക്കുന്ന മനുഷ്യൻ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ അവിടെ ശൈത്താന്റെ സാന്നിധ്യം ഉണ്ടാകുന്നതാണ്. മൂന്നാമത്തത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മ്യൂസിക് വെച്ചുള്ള പാട്ടുകൾ, മ്യൂസിക് വെച്ചുള്ള പാട്ടുകൾ അല്ലെ? ചില പാട്ടുകളൊക്കെ ചില വീട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഒച്ചത്തിൽ ഇങ്ങനെ ശബ്ദത്തിൽ ഇങ്ങനെ കേൾക്കുന്നതായി നമുക്ക് കാണാം. അതെല്ലാവരും ശ്രദ്ധിക്കണം. മ്യൂസിക് വെച്ചുള്ള ഒച്ചത്തിലുള്ള പാട്ടുകളുള്ള ഭവനങ്ങളിൽ പിശാചിന്റെ സാന്നിധ്യമുണ്ടാകാം. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാലാമത്തത്, പരസ്പരം മിണ്ടാത്തവരുണ്ടെങ്കിൽ അവിടെയും പിശാചിന്റെ സാന്നിധ്യം ഉണ്ടാകുന്നതാണ്. പരസ്പരം മിണ്ടാത്തവർ, പരസ്പരം മിണ്ടാത്തവരുള്ള ഭവനത്തിൽ പിശാചിന്റെ സാന്നിധ്യം ഉണ്ടാകുന്നതാണ് അല്ലെ? ഇപ്പൊ നമ്മളൊക്കെ വീട്ടിൽ ചെന്നാൽ ചില ആ വീട്ടിലുള്ള നാത്തൂമാരായാലും അതുപോലെ തന്നെ ആ പിന്നെ പരസ്പര അമ്മായി പോര്, അതുപോലെ മരുമോളെ പോര് എന്ന് വേണ്ട, അവിടെ പിശാചിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകുന്നതാണ്. അപ്പൊ നമ്മുടെ ഭവനങ്ങളിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. ഖുർആൻ ഓതുകയും ദിക്റുകൾ ചെല്ലുകയും സലാത്തുകൾ ചെല്ലുകയും നമ്മൾ ചെയ്യുക. അഞ്ചാമത്തത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ് നമ്മളെ ഭവനങ്ങളിൽ ജീവികളുടെ രൂപങ്ങൾ അല്ലെ? സുബ്ഹാനല്ലാഹ്. ഇപ്പൊ നമ്മള് ചില അറബി എഴുതിയ ജീവികളുടെ രൂപങ്ങൾ ഭവനങ്ങളിൽ മേടിച്ചുകൊണ്ട് വെക്കാറുണ്ട് അല്ലെ? അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ജീവികളുടെ രൂപങ്ങൾ, ജീവികളുടെ രൂപങ്ങൾ ഉണ്ടെങ്കിൽ നമ്മളെ ഭവനങ്ങളിൽ നിന്നത് മാറ്റണം. ജീവികളുടെ രൂപങ്ങൾ കൊണ്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സ്ഥലങ്ങൾ, ആ ഭവനങ്ങളിൽ പിശാച് പിശാചിന്റെ സാന്നിധ്യം ഉണ്ടാകുന്നതാണ്. എന്നാ ചോദിക്കും, ഉസ്താദെ കൊച്ചുങ്ങളെ കളിപ്പാട്ടം, കൊച്ചുങ്ങളെ കളിപ്പാട്ടം അത് കുഴപ്പമില്ല. പക്ഷെ ആ കൊച്ചുങ്ങൾ വലുതായതിനു ശേഷം ആ കളിപ്പാട്ടം എടുത്ത് എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കുക. അപ്പൊ അതൊക്കെ ജീവികളുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ ജീവികളുടെ രൂപമുള്ള ജീവികളുടെ രൂപമുള്ള ഫോട്ടോകൾ നമ്മളെ ഭവനത്തിൽ നമ്മൾ മാറണം, മാറ്റണം. ആറാമത്തതിന്റെ ആറാമത്തതിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീട്ടിൽ ദുർഗന്ധം ഭമിക്കുന്ന, ദുർഗന്ധമുണ്ടാകുന്ന വസ്തുക്കളെ നമ്മൾ നിന്ന് വീട്ടിൽ നിന്ന് തുടച്ചു നീക്കുക അല്ലെ? ദുർഗന്ധമുണ്ടാകുന്ന കാര്യങ്ങൾ നമ്മുടെ ഭവനങ്ങൾ നമ്മൾ മാറ്റുക. അത് നമ്മുടെ ഭവനങ്ങളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യാനൊരു കാരണമാണ്. കണ്ടാ നിങ്ങൾ, സുഗന്ധമുള്ള ഭവനത്തിൽ മണമുള്ള ഭവനത്തിൽ, സുഗന്ധമുള്ള ഭവനത്തിൽ മലക്കുകൾ താമസിക്കുന്നതാണ്. ദുർഗന്ധമുള്ള സ്ഥലത്ത് പിശാച്, പിശാചിന്റെ സാന്നിധ്യം ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് നമ്മളെ ഭവനങ്ങളെ എപ്പോഴും നമ്മൾ വൃത്തിയാക്കിയിടുക. നാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല ഇത് കേട്ടത് അമൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ നമ്മുടെ ഭവനങ്ങളിൽ ബർക്കത്തുകൾ, അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കിയാൽ ചിലർക്ക് ഭവനങ്ങളിൽ എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ അല്ലെ, ചില ഫോട്ടോസുകളൊക്കെ വെച്ചേ പറ്റൂ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിന് ഞാൻ നിങ്ങൾക്കൊരു വഴി പറഞ്ഞു തരാം. നമ്മളെ ഭവനത്തിൽ ബർക്കത്തുകൾ വരാൻ ചിലർക്ക് ഭിത്തിയിൽ എന്തെങ്കിലും എഴുതി വെച്ചാലേ പറ്റൂ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ലതാണ് നമ്മുടെ ഭവനങ്ങളിൽ മഹാന്മാരായ ബദരീങ്ങളുടെ നാമം നിങ്ങൾ എഴുതി വെച്ച് നോക്ക്, വലിയ ബർക്കത്തുണ്ടാകുന്നതാണ് അല്ലേ. മഹാന്മാരായ ബദരീങ്ങളുടെ നാമങ്ങൾ നമ്മളെ ഭവനത്തിൽ എഴുതി വെക്കും, വലിയ ബർക്കത്ത് അള്ളാഹു നമുക്ക് തരുന്നതാണ്, വലിയ ബർക്കത്തുണ്ടാകുന്നതാണ്. അതുപോലെ അസ്ഹാബുൽ കഹഫിന്റെ പേര്, അവരെ പട്ടിയുടെ പേര്, അവരെ അവർക്ക് കാവലിരുന്ന, അതുപോലെ അസ്ഹാബുൽ കഹഫിന്റെ പേര്, അവരെ സൂക്ഷിച്ച പട്ടിയുടെ പേര്, ഇതൊക്കെ നമ്മളെ ഭവനത്തിൽ എഴുതി വെച്ച് നോക്ക്, വലിയ ബർക്കത്തുണ്ടാകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഇങ്ങനെയുള്ള മഹാന്മാരായ ബദരീങ്ങളുടെ നാമങ്ങൾ, ഇതൊക്കെ വലിയ വലിയ ബർക്കത്തുകൾ നമ്മ നമ്മുടെ ഭവനങ്ങളിൽ ഉണ്ടാകുന്നതാണ്. അപ്പൊ ഇതൊക്കെ എഴുതി വെക്കുക നമ്മുടെ ഭവനങ്ങളിൽ. അതിനെ അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ധാരാളം അനുഗ്രഹങ്ങൾ കൊണ്ടുവരുന്ന ഒരു അമലാണ് നമ്മുടെ വീടുകളിലെ ഹദ്ദാദ് നമ്മൾ ഓതുക. ഹദ്ദാദ് ഓതുക എന്ന് പറയുന്നത് വലിയ അനുഗ്രഹമുള്ളതാണ്. നമ്മൾ ഹദ്ദാദ് ഓതാൻ തുടങ്ങിയാൽ ചിലപ്പോൾ ആദ്യ ദിവസം നമ്മൾ പതുക്കെ പതുക്കെ ഓതി വരുമ്പോൾ ഒരു അരമണിക്കൂർ ഇരുപത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് ഒക്കെ പിടിക്കുമായിരിക്കാം. പക്ഷേ നമ്മൾ സ്ഥിരമായി ഓതി വരുമ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കത് നിർത്താൻ കഴിയുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ എല്ലാ ദിവസവും നിങ്ങളുടെ ഭവനങ്ങളിൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞാൽ നിങ്ങളുടെ അദ്കാറുകളുടെ കൂട്ടത്തിൽ നിങ്ങൾ ഹദ്ദാദ് ഒന്ന് ഉൾപ്പെടുത്തി നോക്ക്, വലിയ വിജയം നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിയുന്നതാണ്. ഒരുപാട് ദിക്റുകൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ധാരാളം ദിക്റുകൾ അതിലുണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പൊ ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പകർത്തുക. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ ഈ മജ്ലിസിൽ അല്ലാഹു ബർക്കത്ത് ചൊരിയുമാറാകട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും അല്ലാഹു നമുക്കും നമ്മളോട് ബന്ധപ്പെട്ടവർക്കും അല്ലാഹു നൽകുമാറാകട്ടെ. ഒരുപാട് പേര് നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, അവരുടെ ആഗ്രഹങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതീദിനാ റബ്ബി റഹ്മുമാ കമാ റബ്ബൗനാ സിഗാറാ.
റഹമറാഹിമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ അല്ലാഹുവേ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആൻ, അല്ലാഹുവേ ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആൻ നീ ഖബൂൽ ചെയ്യണേ അല്ലാ. അദ്കാറുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ദിക്റുകൾ നീ ഖബൂൽ ചെയ്യണേ പടച്ചവനെ. ഇതെല്ലാം ഞങ്ങൾക്ക് ലോക വിജയികളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് കിട്ടാൻ ഒരു കാരണമാക്കണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ ആപത്തുകളെ നീ തട്ടി നീക്കണേ പടച്ചവനെ. അതിനെല്ലാം ഞങ്ങളെ സലാത്തുകൾ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്യുന്ന ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനിന്റെ മിഥില തവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറിലെത്തിക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ വളർത്തിയവർ, ഞങ്ങളെ ഈ മജ്ലിസിൽ മാതാപിതാക്കൾ മരണപ്പെട്ടവരുണ്ട് റബ്ബേ, ബന്ധുമിത്രാദികൾ മരണപ്പെട്ടവരുണ്ട് പടച്ചവനെ. ഖാലിഖായ റബ്ബേ, കാരുണ്യവാനായ തമ്പുരാനെ, അവിടെയെല്ലാം ഖബറിടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ വീഡിയോ കാണുന്നവരുടെ ഒരുപാട് പേരുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ പലരും മരണപ്പെട്ടു പോയേ പടച്ചവനെ. ഞങ്ങൾ ഈ ചെയ്യുന്ന പുണ്യകർമ്മങ്ങളുടെ മിഥില സവാബ് നീ അവരുടെ ഖബറിലെത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളോട് ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അതിൽ രോഗികളുണ്ട്, അതിൽ രോഗികളുണ്ട് പടച്ചവനെ, അവരുടെ രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് പടച്ചവനെ. അല്ലാഹുവേ, നീ അനുയോജ്യമായ ഭവനം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ കൂട്ടത്തിൽ അല്ലാഹുവേ, ഞങ്ങളെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട് റഹ്മാനെ, നീ ജോലി നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ കൂട്ടത്തിൽ സാലിഹായ ഇണകളെ തിരക്കി എത്രയോ മക്കൾ ഭവനങ്ങളിലാണ് പടച്ചവനെ, അവരിലേക്ക് നീ സാലിഹായ ഇണകളെ എത്തിക്കണേ പടച്ചവനെ. ഖാലിഖായ റബ്ബേ, ഞങ്ങൾ പലരും ഹോസ്പിറ്റലുകളിലാണ് അല്ലാഹുവേ, സന്തോഷത്തോടെ രോഗങ്ങൾ ശിഫയായി അവരുടെ ഭവനങ്ങളിൽ എത്താനുള്ള ഭാഗ്യം നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ ഭവനങ്ങളിൽ പലരുടെയും ഭവനങ്ങളിൽ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ദാരിദ്ര്യങ്ങളുമുണ്ട് പടച്ചവനെ. അതെല്ലാം മാറ്റി സമ്പത്തിന്റെ വഴികൾ നീ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും കടക്കാറുണ്ട് അല്ലാ, അവരുടെ കടങ്ങൾ നീ മാറ്റണേ പടച്ചവനെ. അവരുടെ കടങ്ങൾ നീ മാറ്റണേ അല്ലാ. ഞങ്ങളാരെയും കടക്കാറായി നീ മരിപ്പിക്കല്ലേ പടച്ചവനെ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ദാനമായി തന്നവരാണ് ഞങ്ങളെ മക്കൾ. സർവ്വ അപകടങ്ങളെ തൊട്ടവരെ കാക്കണേ അല്ലാ. നീ അവരെ കാവലാകണേ പടച്ചവനെ. അവരെയും ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ എല്ലാവരെയും നിന്റെ കാവലിലാക്കണേ പടച്ചവനെ. ലോകത്ത് ഏറ്റവും കൂടുതൽ കാക്കുന്നവൻ നീയാണ്, നീയാണ് ഏറ്റവും കൂടുതൽ കാക്കുന്നവൻ പടച്ചവനെ. നിന്റെ കാവലിലാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് അല്ലാ.
ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് അല്ലാ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം അവർക്ക് നൽകണേ പടച്ചവനെ. അള്ളാഹുവേ, ഞങ്ങളെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാ, ഒരു കച്ചവടത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, നീ തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലുള്ള മാരകമായ രോഗത്തെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ കാക്കണേ റഹ്മാനെ, ഞങ്ങളെ കാക്കണേ കാരുണ്യവാനായ തമ്പുരാനെ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളെ ഭവനങ്ങളിലും ഞങ്ങളെ വാഹനങ്ങളിലും ഞങ്ങളെ മക്കളിലും ഞങ്ങളെ ഭാര്യമാരിലും അല്ലാഹുവേ എല്ലാത്തിലും ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم.